Golden പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവുമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്കടുത്തായി നിൽക്കുന്ന ഒരു വില്ല പ്രൊജക്ടിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന നാല് ബെഡ്റൂമിന്റെ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏഴ് കിലോമീറ്ററും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് കിലോമീറ്ററും ദൂരത്തായാണ് ഈ മനോഹരമായ വീടിന്റെ ദൂരം വരുന്നത്. നല്ലൊരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിന്റെ എലിവേഷൻ. മുകളിൽ രണ്ട് ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാല് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ട വിരിച്ച റോഡാണ് വീടിന്റെ ഫ്രണ്ടിലായി കാണാൻ കഴിയുക. പതിനേഴ് അടിയോളം നീളം വരുന്ന സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റ് വീടിന്റെ മുന്നിലായി കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു കവേർഡ് കാർ പോർച്ച് കൂടാതെ മറ്റൊരു വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന പ്രൊവിഷൻ കൂടിയും വീടിന്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. ഇന്റർലോക്ക് കട്ടയാണ് അവിടെ വിരിച്ചിട്ടുള്ളത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടിയും ചെയ്യാനുണ്ട്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ്. കൂടാതെ പൈപ്പ് കണക്ഷനും ഉണ്ട്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനം നമുക്ക് കാണാം. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ബാക്ക് സൈഡിലേക്ക് വന്ന് കഴിഞ്ഞാൽ വലിയൊരു വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസാണ് ടൈലിട്ട് നിർത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ തന്നെ ഹൃദയഭാഗം എന്ന് പറയാവുന്ന കളമശ്ശേരിയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. വടക്ക് ഭാഗത്തേക്കാണ് വീടിന്റെ ദർശനം വരുന്നത്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും തേക്കും മഹാഗണിയുമാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാം. ഫ്രണ്ടിലെ ഡോറിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന ഡോറ് തുറന്ന് ഇനി നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളാണ് ഈ വീടിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് അളവിൽ വരുന്ന വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ഫ്ലോറിങ്ങിനായി അഞ്ചടി നീളവും രണ്ടരടി വീതിയും വരുന്ന വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വലിപ്പമുള്ളൊരു ടി വി യൂണിറ്റ് കാണാം. അത് മൾട്ടിവുഡിലാണ് നിർമ്മാണം.
ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്ന കവാടം മനോഹരമായ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു പാർട്ടീഷനോട് കൂടിയിട്ടുള്ളതാണ്. ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്തോളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന ഒരു സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും കൂടാതെ B L D C fan എല്ലാ മുറികളിലും ഹാളിലും കിച്ചൺ വരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൻ്റെ നിർമ്മാണം. മനോഹരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറെല്ലാം കൊടുത്ത് ഹാങ്ങിങ് ലൈറ്റോട് കൂടി വരുന്ന ഒരു ഓപ്പൺ ഏരിയ നമുക്ക് കാണാം. കിച്ചൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക. ഗ്രേ കളറും വൈറ്റ് കളറും കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് വർക്കുകളും ഗ്രാനൈറ്റും ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്ന കിഴക്ക് ഭാഗത്തേക്കാണ്. അവിടെ ഒരു ചിമ്മിനിയെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതാണ് ഒരു വർക്ക് ഏരിയക്കുള്ള സ്പേസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോകാം. താഴെ രണ്ട് ബെഡ്റൂമാണ് ലഭിക്കുക. ഈ കാണുന്ന ബെഡ്റൂമിന് ഏകദേശം പതിമൂന്നര അടി നീളവും പതിനൊന്നര അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റും ഫാനും കൂടാതെ ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്കും നമുക്ക് കാണാം. രണ്ട് ഭിത്തിയിലും വിൻഡോയെല്ലാം കൊടുത്തു തന്നെയാണ് ബെഡ്റൂമുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ബാത്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ജാഗോറിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായൊരു കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ക്ലോസറ്റോട് കൂടി വരുന്ന രീതിയിലാണ്. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതിന് ഏകദേശം പതിമൂന്നര അടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂം തന്നെയാണ്. രണ്ട് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ബിൽഡർ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ തന്നെയാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. മനോഹരമായൊരു ഡിസൈനോട് കൂടി വരുന്ന ഡോറാണ്. ഈ ബാത്റൂമിനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ഇവിടെയും കൺസീൽഡായി തന്നെയാണ് ക്ലോസറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലായി നിർമ്മിച്ചിട്ടുള്ള ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടറാണ് കാണാൻ ഉള്ളത്. ഈ ഒരു സ്പേസിലാണ് വാഷ് കൗണ്ടർ വരുന്നത്. ഇനി നമുക്ക് ഒന്നാമത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെയർ കേസിൻ്റെ താഴെയായി ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസും സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിലിനായി ടഫൻ ഗ്ലാസും ജി എ പൈപ്പുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും നമുക്ക് കാണാം. സ്റ്റെപ്പ് കയറി ഇനി ഒന്നാമത്തെ നിലയിലേക്ക് വരുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഭിത്തിയിൽ നാല് ലെയർ പരഗോള വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്റ്റെയർ റൂമിൽ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെയും ഹാങ്ങിങ് ലൈറ്റും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കാണാം. ഒന്നാമത്തെ നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ കണ്ട ലിവിങ് ഹാളിൻ്റെ അതേ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന വലിപ്പമുള്ള ഒരു ടി വി റൂം മുകളിലെ നിലയിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതേ ഒരു പാറ്റേണിൽ തന്നെയാണ് ഇവിടെ ടി വി റൂം നിർമ്മിച്ചിരിക്കുന്നത്. വലിപ്പത്തിൽ തന്നെ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കോർണർ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വിശാലമായി ഇരുന്ന് കാണാം.
മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും യൂട്ടിലിറ്റി ഏരിയയും ബാൽക്കണിയുമാണ് ലഭിക്കുക. നമുക്ക് ഇനി നേരെ മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. നാല് ബെഡ്റൂമും ഒരേ അളവിൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ നേരെ മുകളിലായി ലഭിക്കുന്ന അതേ അളവിൽ തന്നെ വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും രണ്ട് ഭിത്തിയിലെല്ലാം വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ബെഡ്റൂമിനും നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. വലിപ്പമുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ് എല്ലാ ബെഡ്റൂമിനും യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമുകൾ നാല് ബെഡ്റൂമിനും ലഭിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഈസിയായിട്ട് ആക്സസ് കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഇതും താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ വരുന്ന അതേ പാറ്റേണിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് വർക്കെല്ലാം നമുക്ക് കാണാം. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം വലുത് തന്നെയാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ്. നാല് ബെഡ്റൂമും ബാത്റൂമും ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കും പോകാം. അതിനു മുമ്പായി ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ജസ്റ്റ് ഒന്നുകൂടി കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്കടുത്ത് നാല് പോയിന്റ് നാനൂറ് സെന്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് എൺപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.